തോക്കിന്റെയും ബോംബിന്റെയും നടുവിൽ സമാധാനം ജയിക്കില്ല. ചർച്ചയും നയതന്ത്രവും മാത്രമാണ് വഴി. കുറച്ചുനാൾ മുൻപ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ സന്ദർശിക്കുന്ന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകളാണിത്. ഏറെ നാളുകളായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് അവസാനമുണ്ടാക്കാൻ ഇന്ത്യക്കാകുമോ എന്ന ചോദ്യമാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഇക്കാര്യത്തിൽ സജീവമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇടപെടുന്നതിന്റെ ലക്ഷണങ്ങളാണ് മാസങ്ങളായി നാം കാണുന്നത്. ഇതിനായി പുടിനെയും യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയെയും മോദി നേരിൽ കണ്ടിരുന്നു. ഈ ആഴ്ച തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലേക്ക് തിരിക്കുകയാണ്. മോദിയുടെ ദൂതനായി ഡോവൽ എത്തുമ്പോൾ യുദ്ധം മാറി സമാധാനം വരുമെന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയുണ്ട്. ഇന്ത്യ വിഷയത്തിൽ മധ്യസ്ഥ വഹിക്കണമെന്ന് പുടിനെയും സെലൻസ്കിയും മുൻപ് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. റഷ്യ യുക്രൈൻ സന്ദർശന വേളയിലാണ് രണ്ട് ലോക നേതാക്കളോടും കൂടി മോദി ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യക്ക് യുദ്ധം അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയും പറഞ്ഞിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ അസംബ്ലിയിൽ നടക്കുന്ന ഭാവിയുടെ ഉച്ചകോടി പരിപാടിയിൽ പങ്കെടുക്കാൻ അമേരിക്ക സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ് പ്രധാനമന്ത്രി മോദി. വിദേശകാര്യമന്ത്രി ജയ്ശങ്കർ ഇവിടെ സംസാരിക്കുമെങ്കിലും ജനറൽ അസംബ്ലിയിലെ പരിപാടിയിലാകും മോദി ശ്രദ്ധ കൊടുക്കുക. വിവിധ അംഗരാജ്യങ്ങൾ തമ്മിൽ ഭിന്നിപ്പിന്റെ പശ്ചാത്തലത്തിൽ നിലവിലെ വെല്ലുവിളികളെ അതിജീവിക്കാനും അതിനെ അഭിമുഖീകരിക്കാനും കഴിയുന്നതെങ്ങനെയെന്ന കാര്യമാണ് ചർച്ചയാകുന്നത്. ഇവിടെ മോദി എടുക്കുന്ന നിലപാട് തീർച്ചയായും ചർച്ചയാകും. അമേരിക്കയുമായുള്ള ക്വാഡ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ നാളെ ഡെലവറിൽ മോദി എത്തുന്നുണ്ട്. ഇവിടെ റഷ്യ യുക്രൈൻ സന്ദർശനക്കാര്യം ചർച്ചയാകുമെന്നാണ് കരുതുന്നത്. കുറച്ചുനാൾ മുൻപാണ് റഷ്യയുമായി യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്ന യുക്രൈൻ കൂടുതൽ ആയുധങ്ങൾ യു എസിന് നൽകിയത്. അമേരിക്ക നൽകിയ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ യുക്രൈൻ ഉപയോഗിച്ചു തുടങ്ങിയതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി പറഞ്ഞു. റഷ്യയുമായി യുദ്ധം ആരംഭിച്ച് ഇരുപത്തൊമ്പത് മാസങ്ങൾ പിന്നിടുമ്പോഴാണ് അത്യാധുനിക വിമാനം യു എസ് യുക്രൈന് നൽകുന്നത്. ഏറെ നാളായുള്ള യുക്രൈന്റെ ആവശ്യമായിരുന്നു എഫ് സിക്സ്റ്റീൻ വിമാനമെന്നും അത് രാജ്യത്തെത്തിയാൽ സന്തോഷമുണ്ടെന്നും രാജ്യത്തിനു വേണ്ടി അത് ഉപയോഗിച്ചു തുടങ്ങിയെന്നും സെലൻസ്കി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ യുദ്ധ സാഹചര്യം നിലനിൽക്കെ മോദിയുടെ സന്ദർശനം ഏറെ പ്രത്യേകതയാർന്നതാണ്. സെലൻസ്കിയെ കണ്ട മോദി രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വളരെയേറെ വില കൽപ്പിക്കുന്നതായി പറഞ്ഞിരുന്നു. മഹാത്മാഗാന്ധിയുടെയും ബുദ്ധന്റെയും നാട്ടിൽ നിന്നും സമാധാന സന്ദർശനം വഹിച്ചാണ് താൻ എത്തിയതെന്ന് സെലൻസ്കി മോദി അറിയിച്ചിരുന്നു. ഞങ്ങൾ സമാധാനത്തിന്റെ പക്ഷത്താണ്. യുദ്ധത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. സമാധാനത്തിനായി തങ്ങളാൽ കഴിയുന്നതെന്തും ചെയ്യാൻ തയ്യാറാണെന്നും നിലപാട് അദ്ദേഹം പറഞ്ഞു. സെലൻസ്കിയെ കണ്ട് മടങ്ങിയെത്തിയ മോദി ഓഗസ്റ്റ് ഇരുപത്തിയേഴിന് വ്ളാഡിമിർ പുടിനുമായി ഫോണിൽ സംസാരിച്ചു. റഷ്യൻ എംബസിയും ഈ വിവരം സ്ഥിരീകരിച്ചു. ഈ ഫോൺ കോളിന് പിന്നാലെയാണ് ഇപ്പോൾ അജിത് ഡോവലിനെ സമാധാന ദൗത്യത്തിനും നയതന്ത്ര ചർച്ചയ്ക്കുമായി മോസ്കോയിലേക്ക് അയക്കാൻ മോദി തീരുമാനിച്ചത്. ഇതുവരെ ഡോവലിന്റെ സന്ദർശനത്തിന്റെ ഔദ്യോഗിക വിവരമൊന്നും പുറത്തു വന്നിട്ടില്ല.
റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയ്ക്ക് ബന്ധമുള്ള മൂന്ന് രാജ്യങ്ങൾ ഉള്ളതെന്നാണ് പുടിൻ വെളിപ്പെടുത്തിയത്. അതിൽ ഇന്ത്യയുമുണ്ട്. ചൈന, ബ്രസീൽ, ഇന്ത്യ എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ലോകരാജ്യങ്ങൾ രണ്ട് പക്ഷമായി നിന്നാണ് സംഘർഷത്തിൽ അഭിപ്രായം രേഖപ്പെടുത്തിയത്. അതേസമയം സമാധാനം എന്ന ഒരു ഒറ്റ വാക്കാണ് അന്നും ഇന്നും മോദി പറയുന്നത്. ഇത് യുദ്ധകാലമല്ല എന്ന തന്റെ അഭിപ്രായം മോദി ശക്തമായി തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിവിധ ലോകരാജ്യങ്ങൾ ശ്രമിച്ചിട്ടും നടക്കാതെ വരുന്ന റഷ്യ യുക്രൈൻ സമാധാനം ഇന്ത്യക്ക് സാധിച്ചാൽ ലോകരാഷ്ട്രങ്ങളുമായി നയതന്ത്ര ബന്ധത്തിൽ ഇന്ത്യക്ക് വലിയ വിഭജന സാധ്യത കൽപ്പിക്കുന്നതിന് ഇടയാകും.